പ്രാഥമിക സഹകരണ സംഘങ്ങളിലെ സ്ഥാനക്കയറ്റ പ്രശ്നത്തിൽ തീർപ്പുമായി സർക്കാർ. സംഘങ്ങളുടെ ക്ലാസ് അനുസരിച്ച് നിയമന രീതി മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. നിലവിൽ ക്ലാർക്ക് തസ്തികയിലേക്ക് ആദ്യം വരുന്ന ഒഴിവ് യോഗ്യതയുള്ള സബ് സ്റ്റാഫിനാണ്. പിന്നീടുള്ള നാലെണ്ണം സഹകരണ പരീക്ഷാ ബോർഡ് തയ്യാറാക്കിയ പട്ടികയിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്കും നൽകണം. ഈ രീതി ഇനി എല്ലാ സംഘങ്ങൾക്കും ഒരുപോലെയാകില്ല. വലിയ സംഘങ്ങളിൽ വൺ is to four അനുപാതം തുടർന്നേക്കും. അതിനു താഴെയുള്ളവയിൽ വൺ is to four അനുപാതം നോക്കാതെ സബ് സ്റ്റാഫിൽ നിന്നും സ്ഥാനക്കയറ്റം നൽകി നികത്താം. അവർക്ക് ബോർഡിന്റെ പട്ടിക കാക്കേണ്ടി വരില്ല. നിലവിലെ വൺ is to four അനുപാതം രണ്ടായിരത്തി പതിമൂന്നിലെ നൂറ്റി അൻപത്തിയഞ്ച് ബാർ പത്ത് ഭേദഗതി പ്രകാരം വന്നതാണ്. ഇതിൽ മാറ്റം വരുത്തണമെന്നാണ് കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ അടക്കം ആവശ്യപ്പെടുന്നത്. പരീക്ഷാ ബോർഡ് വഴി വരുന്ന ജീവനക്കാർ സ്ഥിരമായി തുടരാൻ താൽപര്യമില്ലാത്തവരാണ്. പ്രാദേശികമായ നിക്ഷേപ സമാഹരണത്തിലും മറ്റും കാര്യമായ പിന്തുണ നൽകുന്നില്ല. മറ്റു ജോലി കിട്ടിയാൽ ഉടൻ പോകുന്നു. ഈ ഒഴിവ് നികത്താൻ പിന്നെയും വർഷങ്ങൾ കാത്തിരിക്കണം തുടങ്ങിയ പരാതികളാണ് ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇത്തരം വാദങ്ങൾ പട്ടിക അട്ടിമറിക്കാനുള്ള നീക്കമാണെന്നാരോപിച്ച് ഉദ്യോഗാർത്ഥികളും രംഗത്തുവന്നു. വൺ is to four അനുപാതം തെറ്റിച്ചെന്നാരോപിച്ച് അവർ വിജിലൻസിനെയും സമീപിച്ചു. സംഘങ്ങളിലെ നിയമന വിവരം വിജിലൻസ് ശേഖരിച്ചുകൊണ്ടിരിക്കുകയുമാണ്. അതിനിടയിലാണ് സർക്കാരും അനുപാതവും സ്ഥാനക്കയറ്റ രീതിയും മാറുന്നത്. ജീവനക്കാരുടെ ആവശ്യം പരിഗണിച്ചാണ് ഈ മാറ്റമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.